ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളൊരു യാത്ര പോവാണ് കേട്ടോ. എവിടേക്കറിയോ? കടലുണ്ടിപ്പുഴ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ സ്ഥലത്തേക്കാട്ടോ പോണത്. സ്കൂളൊക്കെ പൂട്ടിരിക്കല്ലേ, നമ്മളിങ്ങനെ ഓരോരോ സ്ഥലത്തേക്ക് ഇങ്ങനെ പോവാട്ടോ. അങ്ങനെ എനിക്ക് തോണി കയറാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ തോണികളുണ്ട് കേട്ടോ. പിന്നെ നല്ല കാഴ്ചകളൊക്കെ കാണാനുണ്ട് കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ വെറൈറ്റി കണ്ടൽക്കാടുകളുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഭ്രാന്തൻ കണ്ടൽക്കാടുകൾ, അങ്ങനെ കുറേ കണ്ടൽക്കാടുകളുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് തോണിത്തെ ആൾക്കാർ കുറേ പറഞ്ഞിട്ടുണ്ട് പേര്, അതൊക്കെ ഞാൻ മറന്നു പോയിട്ടോ. പിന്നെ അപ്പുറത്തെ തോണിത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഞങ്ങളോട് ഡാൻസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ അടിച്ച് പൊളിച്ച് ഇങ്ങനെ പോവാട്ടോ. പിന്നെ ഞാൻ ഒന്ന് കണ്ടു കേട്ടോ, ഒരു തോണിയിൽ പീടിക കച്ചവടം നടത്തുന്നുണ്ടോ. അങ്ങനെ മിഠായി, ജ്യൂസ്, തണുത്ത വെള്ളം, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഞാൻ അത് അത്ഭുതപ്പെട്ടു കേട്ടോ. പിന്നെ ഞങ്ങൾ ട്രെയിനൊക്കെ കണ്ടു കേട്ടോ. മിനിറ്റിന് മിനിറ്റിന് ട്രെയിൻ വരിക കേട്ടോ. പിന്നെ ഞങ്ങൾ തോണിയിലൊക്കെ ഇരുന്ന് യാത്ര മുന്നോട്ട് പോയിട്ടോ. നിങ്ങൾ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കിട്ടോ.
ഒന്നും കിട്ടണ്ട കിടക്കണം.
രണ്ട് മണിക്കൂർ തോണിയാത്രയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് പിന്നെ വിശക്കണുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അവിടുത്തെ ഫുഡ് റെഡി ആയിക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഫുഡ് ഐറ്റംസ് കാണിച്ചു തരാം കേട്ടോ. നല്ല ചൂട് ചോറ്, കരിമീൻ പൊള്ളിച്ചത്. ഈ കരിമീൻ പൊള്ളിച്ചൊക്കെ നല്ല ടേസ്റ്റായിട്ട് അതിൻ്റെ മുകളിൽ കൂടി നാരങ്ങ പീഞ്ഞതൊക്കെ ഇട്ടിട്ടുണ്ടോ. പിന്നെ സാലഡ്, പിന്നെ കാബേജ് ഉപ്പേരി, പിന്നെ നല്ല ചെമ്മീൻ കറി, നല്ല പുളിയൊക്കെ അല്ല ടേസ്റ്റില്ല മോര് കറി, പിന്നെ പൂള ഞണ്ട് കറി, പിന്നുണ്ട് ചപ്പാത്തി ഉണ്ട്, പത്തിരി ഉണ്ട്. ഇതൊക്കെ ഉള്ളു കേട്ടോ. ഇതൊക്കെ കഴിക്കാൻ വയറ് നിറച്ച് കഴിക്കാം. പിന്നെ പപ്പടം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറച്ച് ഇവിടെ ഇങ്ങനെ ഒരു തണലത്ത് ഊഞ്ഞാലിട്ടിട്ടുണ്ട്. അവിടെ ഇങ്ങനെ ആസ്വദിച്ച് ആടുക കേട്ടോ. അപ്പം ഇത്രയുള്ളൂ നമ്മളെ കൊച്ചു വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.